നമസ്കാരം, Jyothisha Tantram ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം പിറന്നിരിക്കുന്നു. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. നമ്മുടെ കൂടെ ഉള്ളത് പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ദേവപുരം രാജേന്ദ്രൻ. നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഈ ആഴ്ചത്തെ വാരഫലം ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്കായി പറയാമോ?
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഒന്നാം തീയതിയും ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസം പതിനേഴാം തീയതിയും കൂടി ഇന്ന് മുതൽ ശനിയാഴ്ച വരെയുള്ള വാരഫലമാണ് പറയുന്നത്. അതിൽ മേടക്കൂർ, അശ്വതിയും ഭരണിയും കാർത്തികയുടെ കാൽഭാവം ചേർന്നാണ് മേടക്കൂർ. മേടക്കൂറുകാർക്ക് ഈ ഫലം വളരെ നല്ലതാണ്. വ്യാഴൻ്റെ അനുകൂലമുള്ളത് കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ വളർന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. സാമ്പത്തിക പ്രശ്നങ്ങളില്ലെങ്കിൽ തന്നെ മാനസിക സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇടവക്കൂർ, കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണിയും മഹീരം നക്ഷത്രത്തിൻ്റെ പകുതിയും ചേരുന്നതാണ് ഇടവക്കൂർ. ഇടവക്കൂറുകാർക്ക് മാനസിക ഗജകേശ്വരി യോഗം, വ്യാഴനും ചന്ദ്രനും ഒരുമിച്ച് ഒരു രാശിയിൽ വരുന്ന കാരണത്തെ കൊണ്ടിട്ട് കേസരി യോഗത്തിൻ്റെ ഫലത്തെ കിട്ടും. വ്യവസായം ചെയ്യുന്നവർക്ക് വളരെ നല്ലതാണ്. ഏതെങ്കിലും സാമ്പത്തികങ്ങൾ കിട്ടാൻ സാധ്യതയുള്ളവർക്ക് അത്തരം സാമ്പത്തികങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കിട്ടാതെ കിടക്കുന്ന കടങ്ങൾക്ക് ചോദിച്ചാൽ നല്ലതാണ്. ഏതെങ്കിലും വ്യക്തികളെ കൊണ്ടിട്ടുള്ള റെക്കമെൻഡേഷനോ കാര്യങ്ങളോ ചെയ്താൽ വളരെ അത്യുത്തമമായി കിട്ടും. തൊഴിലന്വേഷിച്ചവർക്ക് തൊഴിൽ കിട്ടും. വളരെ നല്ല സമയമാണ് ഈ ഈ വാരം വളരെ നല്ലതാണ്. വ്യാഴൻ്റെ അനുകൂലം പൂർണ്ണമായും സഹായ സ്ഥാനത്തുണ്ട്. മിഥുനക്കൂർ, മകീര നക്ഷത്രത്തിൻ്റെ പകുതിയും തിരുവാതിര നക്ഷത്രവും പുണർ നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗവും ചേർന്നാണ് മിഥുനക്കൂർ. മിഥുനക്കൂറുകാർക്ക് ഈ വാരം വളരെ നല്ലതാണെങ്കിൽ തന്നെയും വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് മന്ദതയുണ്ടാവാൻ സാധ്യതയുണ്ട്. പുതിയ തൊഴിലുകളിൽ തടസ്സമുണ്ടാകും. വിദേശവാസത്തിൽ നിൽക്കും വിദേശത്ത് നിൽക്കുന്നവർക്കോ അവിടെ തൊഴിൽ ചെയ്യുന്നവർക്കോ വളരെ നല്ലതാണെങ്കിൽ പോലും കുടുംബപരമായ ഭാഗങ്ങളെ കൊണ്ടുള്ള ദോഷങ്ങളോ അല്ലെങ്കിൽ ദാമ്പത്യ ഭാഗത്തെ കൊണ്ടുള്ള തടസ്സങ്ങളെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങൾ വരാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതാണ്. എങ്കിൽ തന്നെയും പുതിയ മേഖലകൾ കണ്ടെത്താനുള്ള സാധ്യത കൂടുതൽ. കർക്കിടക്കൂർ, പുണർ നക്ഷത്രത്തിൻ്റെ കാൽഭാഗവും പൂയവും ആയിലും ചേരുന്നതാണ് കർക്കിടക്കൂർ. ഈ കർക്കിടക്കൂറുകാർക്ക് ഈ വാരം വളരെ അത്യുത്തമമാണ്. അവർ വിചാരിക്കുന്ന മേഖലകൾ കണ്ടെത്താൻ പറ്റും. പൂർണ്ണമായിട്ട് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. എങ്കിൽ തന്നെയും ശാരീരിക അസ്വസ്ഥത, തൊഴിൽ മൂലമുണ്ടാകുന്ന ശാരീരിക അസ്വസ്ഥത കൂടും. മറ്റ് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കലഹങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, മറ്റുള്ളവർക്ക് പ്രശ്നങ്ങളിൽ കൈകാര്യം ചെയ്യാതിരിക്കുക ഇത്തരക്കാർക്ക് വളരെ നല്ലതാണ്. എങ്കിൽ പോലും വളരെ ശ്രദ്ധിച്ച് കാര്യം കേസ്, കോടതി കേസ് കാര്യങ്ങൾക്ക് വരാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ചിങ്ങക്കൂർ, മകനക്ഷത്രവും പൂരവും ഉത്തര നക്ഷത്രത്തിൻ്റെ കാൽഭാഗവും ചേർന്നാണ് ചിങ്ങക്കൂർ. ചിങ്ങക്കൂറുകാർക്ക് ശാരീരികമായ അസ്വസ്ഥത ഉണ്ടാവും. മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. സാമ്പത്തിക നഷ്ടം വരാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുന്നത് ഏറ്റവും കൂടുതൽ നല്ലതായിരിക്കും. ഇത്തരക്കാർ കുടുംബ ദേവാലയങ്ങൾ, കുടുംബക്ഷേത്രങ്ങളിൽ, മാതാവിൻ്റെ കുടുംബക്ഷേത്രത്തിൽ പൂജ ചെയ്തും മഹാവിഷ്ണുവിന് പാൽപ്പായസം ചെയ്തും അവരുടെ ദോഷപരിഹാരം കാണേണ്ടതാണ്.
കന്നിക്കൂർ. ഉത്തര നക്ഷത്രത്തിന് മുക്കാലും അത്തം നക്ഷത്രവും ചിത്ര നക്ഷത്രത്തിൻ്റെ പകുതിയും ചേരുന്നതാണ് കന്നിക്കൂർ. കന്നിക്കൂറുകാർക്ക് ഈ ഈ വാരം അലച്ചിലുണ്ടാവും, തൊഴിൽ സംബന്ധമായ തടസ്സങ്ങളുണ്ടാവും. പുതിയ തൊഴിൽ കണ്ടെത്താനോ അന്വേഷിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എങ്കിൽ തന്നെയും കാലതാമസം വരും. എന്നാലും മറ്റുള്ള വിഷമങ്ങളും കാര്യങ്ങളും ഇല്ലാതെ പോകും. പോലീസ് കേസ്, കോടതി കേസ് എന്നിവ വരാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുന്നതാണ്. ശിവന് ജലധാര കോരുന്നതും ശനിയാഴ്ച വ്രതം പഠിക്കുന്നതും നല്ലതായിരിക്കും. തുലാക്കൂർ. ചിത്ര നക്ഷത്രത്തിൻ്റെ പകുതിയും ചോതി നക്ഷത്രവും വിശാഖ നക്ഷത്രത്തിൻ്റെ പകുതിയും ചേരുന്നതാണ് തുലാക്കൂർ. കലാപരമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കും അതിത്തരം കാര്യങ്ങളിലേക്ക് ഇടപെടുന്നവർക്കും കലാകാരന്മാർക്കും കലാകാരികൾക്കും കലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കെല്ലാം വളരെ നല്ലതാണ്, അത്യുത്തമമാണ്. അതുപോലെ തന്നെ പുതിയ വീട് താമസം മാറാനും പുതിയ വീട് വയ്ക്കാനും പുതിയ വീടുകളെക്കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു അവസരമാണ്. അത്തരം കാര്യങ്ങളിലേക്ക് ഇടപെട്ട് കഴിഞ്ഞാൽ തടസ്സമില്ലാതെ നടന്നു പോകും. അടുത്ത വൃശ്ചികക്കൂർ. വിശാഖ നക്ഷത്രത്തിൻ്റെ കാൽഭാവവും അനിഴവും തൃക്കേട്ട നക്ഷത്രവും ചേരുന്നതാണ് വൃശ്ചികക്കൂർ. വൃശ്ചികക്കൂർ ജനിച്ചവർക്ക് വളരെ നല്ലതാണെങ്കിൽ പോലും സ്വത്ത് സംബന്ധമായ കാര്യങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികപരമായ കാര്യങ്ങൾ തടസ്സങ്ങളുണ്ടാവാം. നീചഭംഗ രാജയോഗം നിൽക്കുന്നതിനെ കൊണ്ടിട്ട് എന്തെങ്കിലും കാര്യം നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നതിന് അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ സംഭവിക്കും. പിന്നെ ആരുമായിട്ടും വഴക്കുണ്ടാവാതിരിക്കുന്നത് വളരെ നല്ലതാണ്. കാര്യം കൂട്ടുകാരുമായിട്ടോ അല്ലെങ്കിൽ തത്തുല്യമായ സ്ഥാനാധികാരുമായിട്ടോ പിണങ്ങാതിരിക്കുക, അതുവഴി നല്ല നേട്ടങ്ങളുണ്ടാവും. അതുപോലെ മാതാവിനും പിതാവിനോ ആർക്കെങ്കിലും അസുഖം സംബന്ധമായ കാര്യങ്ങളുണ്ടാവുകയോ അത്തരം കാര്യങ്ങളിൽ ഇടപെടുകയോ അല്ലെങ്കിൽ നമ്മളില്ലെങ്കിൽ പോലും മറ്റുള്ളവരുടെ സഹായ സാന്നിധ്യം പൂർണ്ണമായിട്ടും ഉണ്ടാകും. അത്തരം കാര്യങ്ങൾ കൊണ്ട് നല്ല സമയമാണ്. ധനുക്കൂർ. ധനുക്കൂർ മൂലനക്ഷത്രവും പൂരാട നക്ഷത്രവും ഉത്രാട നക്ഷത്രത്തിൻ്റെ കാൽഭാഗവും ചേരുന്നതാണ് ധനുക്കൂർ. ധനുക്കൂർ ജനിച്ചവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെങ്കിൽ തന്നെയും പൊതുമേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കലഹമോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭാ സംസാര തർക്കങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ നേട്ടം ഉണ്ടാവും. പുതിയ കാര്യങ്ങൾ ചെയ്യുക അല്ലെങ്കിൽ പുതിയ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ആദ്യം വാരം വന്നു ചേരാം. എങ്കിൽ തന്നെയും മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. മകരക്കൂർ. ഉത്തരാ നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ട നക്ഷത്രത്തിൻ്റെ പകുതിയും പകുതിയും ചേരുന്നതാണ് മകരക്കൂർ. മകരക്കൂറുകാർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെങ്കിൽ തന്നെയും രാഷ്ട്രീയ സ്വാധീനം പൂർണ്ണമായിട്ടും ചെയ്യാൻ പറ്റും. രാഷ്ട്രീയ കലഹമോ അല്ലെങ്കിൽ പിന്നിപ്പൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങൾ വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് വളരെ നല്ലതാണ്. പുതിയ മേഖലകൾ പഠിക്കുന്നവർക്ക് പുതിയതായിട്ട് കാര്യങ്ങൾ കണ്ടെത്താനും അതുവഴി അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനും കഴിയും. കുംഭക്കൂർ. അവിട്ട നക്ഷത്രത്തിൻ്റെ പകുതിയും ചതയ നക്ഷത്രവും പൂരിട്ടാതി നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗവും ചേരുന്നതാണ് കുംഭക്കൂർ. കുംഭക്കൂർ ജനിച്ചവർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. പത്താം ഭാഗത്ത് നിൽക്കുന്ന വ്യാഴം, അതായത് ചന്ദ്രൻ്റെ നാലാം ഭാഗത്ത് നിൽക്കുന്ന വ്യാഴം കേസരിയോഗ ഫലം നിൽക്കുന്നത് കൊണ്ടിട്ട് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. പൂരിട്ടാതി നക്ഷത്രത്തിൻ്റെ കാൽഭാഗവും ഉത്രട്ടാതി നക്ഷത്രവും രേവതിയും ചേർന്നാണ് മീനക്കൂർ. മീനക്കൂർ ജനിച്ചവർക്ക് ഈ വാരം ഏഴരകണ്ട ശനി ഉണ്ടെങ്കിൽ പോലും ശാരീരികമായി അസ്വസ്ഥം കുറച്ചുണ്ടെങ്കിലും നമ്മൾ വിചാരിക്കുന്ന രീതിയേക്കാൾ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ വന്നു ചേരും.
മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുന്നവർക്കോ അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ചികിത്സയിൽ ഇരിക്കുന്നവർക്ക് അസുഖം മാറാനുള്ള അല്ലെങ്കിൽ കുറവ് കാണാനുള്ള സാധ്യത വരെ വളരെ കൂടുതലാണ്. കാരണം രാഹുവിൻ്റെ ബലം പൂർണ്ണമായിട്ട് നമുക്ക് സഹായ സ്ഥാനത്തേക്കും സർപ്പദോഷമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്നവർക്കും അതിന് ആശ്വാസം കണ്ടെത്താനുള്ള ഒരു വാരമാണിത്. വളരെ കൂടുതൽ ശ്രദ്ധിക്കുകയും സർപ്പബലി ചെയ്യുകയോ അല്ലെങ്കിൽ സർപ്പക്ഷേത്രത്തിൽ അവർക്ക് വേണം നീരാഞ്ജനം ചെയ്യുകയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ മഞ്ഞപ്പൊടിയോ അല്ലെങ്കിൽ പാലോ അഭിഷേകമോ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.
സർ, രാശിഫലം പറഞ്ഞിരുന്നുവല്ലോ. അപ്പോൾ പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് താങ്കളുടെ നോട്ടത്തിൽ എങ്ങനെയായിരിക്കും?
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ നല്ല രീതിയിലാണ് നമ്മൾ കാണാൻ പറ്റുന്നത്. അതായത് ഈശ്വരാധീനം നല്ല രീതിയിലുണ്ട്. വ്യാഴൻ്റെ അനുകൂലമായൊരവസ്ഥ നല്ലവണ്ണമുണ്ട്. അതായത് ഇന്ത്യ ഇന്ത്യ എന്ന് പറയുമ്പോഴേ നമ്മുടെ ഈ രാജ്യത്തെ കൊണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് അതല്ല. ഇവിടെ ഈ വർഷത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെട്ട ഭൂമികൾ വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, ചാനലിൽ കൂടെ അല്ലെങ്കിൽ പോലും പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾക്കുണ്ട്. നമുക്ക് നഷ്ടപ്പെട്ടതോ നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിരുന്നതായ ഭാഗങ്ങൾ ഇന്ത്യക്ക് വന്നു ചേരും. അതുപോലെ തന്നെ പുതുവർഷത്തിൽ തന്നെ ഇതിൻ്റെ മാറ്റങ്ങൾ ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും അപകൃതിപരമായി രാജ്യത്തിന് നേരിടേണ്ടി വന്ന പല കാര്യങ്ങളിലും പുതിയ നല്ല രീതിയിലുള്ള പേരുകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഈ വർഷത്തെ ഫലം വളരെ നല്ലതാണ്. ഇരുപത്തഞ്ചിനകത്ത് തന്നെ ഇരുപത്തഞ്ച് തീരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഇത്തരം നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല വാർത്തകൾ, അപകീർത്തിപരമായ കാര്യങ്ങളെല്ലാം മാറി സാധാരണക്കാരിൽ പെട്ടുള്ള ഉൾവിളികൾ അല്ലെങ്കിൽ അവരുടെ വേദനകളെല്ലാം മാറി വരാനുള്ള സാഹചര്യം ഉണ്ടാകും. ഈ വർഷം വളരെ അത്യുത്തമമാണ്.
ശരി, അപ്പോൾ കേരളത്തെ സംബന്ധിച്ച് പുതുവർഷം തരുന്ന പ്രതീക്ഷകൾ എന്തെല്ലാമെന്ന് പറയാമോ?
കേരളത്തെ സംബന്ധിച്ച് നമുക്ക് പുതുവർഷം ഈ പോണ പോലെ തന്നെ പോകും. കാരണം വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും അപകീർത്തിപരമായ പല രംഗങ്ങളിലേക്കാണ് നമ്മൾ വിചാരിച്ചു പോകുന്നത്. സാധാരണക്കാരുടെ ജീവിതം ഇതിലും കഷ്ടമായിരിക്കും ഈ വർഷം. നമ്മൾ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അപ്രതീക്ഷിതമായ ദുരിതങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
വളരെ നന്ദി താങ്കളുടെ വിലപ്പെട്ട സമയം നമുക്കായി മാറ്റിവെച്ചതിന്. പ്രേക്ഷകർക്കും സംശയങ്ങൾ ഉണ്ടാവുമല്ലോ. അതിനാൽ ശ്രീ ദേവപുരം രാജേന്ദ്രൻ സാറുമായി സംവദിക്കാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.